Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആയുർവേദ ഔഷധങ്ങളിലെ ഒരു പ്രധാന ചേരുവയാണ് nellikka. nellikka മാത്രമല്ല, നെല്ലിക്കയുടെ ഇലയും വേരുമെല്ലാം ചില മരുന്നുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചു പോരുന്നു. ഓർമ്മശക്തി കുറയുന്ന അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വരാതിരിക്കുവാൻ nellikka പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓർമ്മക്കുറവുള്ളവർ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഇത് ഫലപ്രദമായിരിക്കും. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശങ്ങൾ നീക്കുവാനായിട്ടും കരളിനെ സംരക്ഷിക്കുവാനുമായി nellikka ശീലമാക്കാം. nellikka പച്ചയ്ക്കോ ജ്യൂസായോ കഴിക്കാവുന്നതാണ്. ഇത് ഡയബറ്റിക്സ് കുറയ്ക്കാൻ ഒന്നാന്തരമാണ്. നഖം കറുത്തു കെട്ടുപോകുന്ന അവസ്ഥയുള്ളവർ nellikka ചെറുതായി അരിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ച ശേഷം 6 മണിക്കൂർ കഴിഞ്ഞ് ആ വെള്ളമെടുത്ത് കുടിക്കാവുന്നതാണ്. നഖത്തിൻ്റെ അണുബാധ മൂലമുള്ള രോഗങ്ങളും കറുപ്പ് നിറവുമെല്ലാം മാറാൻ ഇത് വളരെ നല്ലതാണ്. അമിതവണ്ണം കുറയ്ക്കുവാൻ ഏറ്റവും നല്ല മാർഗമാണ് nellikka കഴിക്കുന്നത്. ആമാശയം, കരൾ, തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ മികച്ചതായി മാറ്റാൻ നെല്ലിക്കായ്ക്ക് കഴിവുണ്ട്. നെല്ലിക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ളതിനാൽ പ്രായമാകുന്നത് തടയും. അതുകൊണ്ട് എല്ലാവരും ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സാധിക്കുന്ന എല്ലാവരും തന്നെ ദിവസേന ഒരു നെല്ലിക്കയെങ്കിലും കഴിച്ച് ശീലിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.